എല്ലാവർക്കും നമസ്കാരം. ഇത് ഇളവനാണ് കേട്ടോ, ഇളവൻ കുമ്പളങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഇതിൻ്റെ വക്ക്, അതായത് മുറിവായ ഇങ്ങനെ കെടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ അല്ലിയൊക്കെ ഒന്ന് പോക്കിയിട്ട് വെക്കുകയാണ്. ഇങ്ങനെയുള്ള ഇളവൻ, അതുപോലെ മത്തൻ, ഇങ്ങനെയുള്ള വെള്ളരി, ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ അല്ലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടില്ലാതെ സൂക്ഷിക്കാൻ കഴിയും. അതല്ലെങ്കിൽ അത് കെട്ടുപോകും. ഇതുപോലെയുള്ള പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസത്തോളമൊക്കെ സുഖമായിട്ട് ഇരിക്കും, മാസത്തിലധികം തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.